ഇത് ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതലൊക്കെ ഞങ്ങൾക്കറിയാം ഇവള് സിനിമ എന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത്. മലയാളത്തിൽ പ്രൂവ് ചെയ്ത പോലെ തന്നെ അവൾക്ക് തമിഴിലും പ്രൂവ് ചെയ്യാൻ സാധിച്ചതിൽ ഒരു പക്ഷെ അവളേക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കൊക്കെ ആയിരിക്കും.
സന്തോഷം ഞങ്ങൾക്കായിരിക്കും.
അപ്പൊ
ആക്ച്വലി ഞങ്ങള്
സ്വാസിക, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്? ശരിക്കും
അവളുടെ സിനിമ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സിനിമ കാണട്ടെ.
സ്വാസിക ഭയങ്കര ഇമോഷണൽ ആയിട്ട് തോന്നുന്നുണ്ട്.
അല്ല, ആ സിനിമയിൽ അവളെ അംഗീകരിച്ചു തുടങ്ങിയ ഒരു സമയമാണ്.
ആ
കറക്റ്റ്?
ഹാർഡ് വർക്ക് പേസ് ഓഫ്. അതെ,
അതെ, അവളെ അംഗീകരി അവളെ ഒരു ഒരു നടിയായിട്ട്, ഒരു ഒരു ആക്ട്രസ് ആയിട്ട് അംഗീകരിച്ച് തുടങ്ങിയ, അങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ നല്ലൊരു കലാകാരിയാണ്. പക്ഷേ എനിക്ക് ഈ സിനിമ കാണുമ്പോൾ അങ്ങനെയാണ് കൂടുതൽ ഫീൽ ചെയ്തത്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, സൂപ്പർ.
സ്വാസിക ഒരു രണ്ട് വാക്ക് സംസാരിക്കുക, എന്താണ് ഇപ്പൊ?
ഈ അല്ല, ഇവര് അതെ, ഇപ്പൊ നമുക്കറിയാലോ മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയാണ്. അയ്യോ, ഞാൻ പറയാം, അത്
ആ പറഞ്ഞു.
കുറച്ച് നീങ്ങി നിൽക്കോ.
അല്പം ഒന്ന് ബാക്കിലോട്ട് പോയില്ലേ?
തരാം തരാം തരാം.
ബാക്കിലോട്ട് വരൂ പ്ലീസ്.
അപ്പോ ഇവരുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനത്തെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് നമുക്കൊരു ഒരു സമാധാനം കിട്ടുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം എല്ലാവരും വന്ന് കണ്ടു. കാരണം എന്നെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാൽവെപ്പാണ്. അപ്പൊ അത് നന്നായിട്ട് വരാൻ ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നു എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം.
സി, സ്വാസിക ഞങ്ങളുടെ അടുത്ത സുഹൃത്തും, ഞാൻ പറഞ്ഞു സിസ്റ്റർലി, അങ്ങനെ ആയതുകൊണ്ടല്ല ഞങ്ങൾ നല്ലതെന്ന് പറഞ്ഞത്. ഞങ്ങൾ മോശമായത് മോശമായെന്ന് തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ് സ്വാസിക. ഇത് നല്ലതായതുകൊണ്ട് മാത്രമാണ് നല്ലതാണെന്ന് പറഞ്ഞത്. മോശം മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ.
ഇവിടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ Lubber Panthu ഇറങ്ങിയിട്ട് ആക്ച്വലി എവിടെ നിങ്ങൾ റിവ്യൂ എടുത്ത് നോക്കിയാലും പോസിറ്റീവ് റിവ്യൂ മാത്രമാണ്. കേരളത്തിൽ നിങ്ങൾ എല്ലാ മാധ്യമപ്രവർത്തകരും കൂടി ഇത് മറ്റുള്ളവരെ അറിയിക്കണം. പടം ഹിറ്റായിട്ട് ഓടുകയാണ് തമിഴ്നാട്ടിൽ, സൂപ്പർ ഹിറ്റായിട്ട്. സോ പടം കണ്ടവരാരും ഇതുവരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
സത്യം.
റിവ്യൂവേഴ്സ് പോലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. സോ എല്ലാവരും കാണുക. നമ്മുടെ മലയാളികൾക്ക് അഹങ്കരിക്കാൻ വേണ്ടി നമ്മുടെ സ്വാസികയുണ്ട്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അതെ, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. കുറെ ആൾക്കാരും കൂടി കണ്ടു കഴിഞ്ഞാൽ അത് മൊത്തം സിനിമയ്ക്ക് നന്നായിരിക്കും. Okay, thank you, thank you guys.
Thank you.
എങ്ങനെയുണ്ടായിരുന്നോ? ഏ, ചുമ്മാ എനിക്ക് സമ്മതിക്കില്ലല്ലേ? സൂപ്പറായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ, നല്ല പടം. ഇപ്പം നാലാമത്തെ പ്രാവശ്യം കാണുന്നത്. സോ നാലാമത്തെ നാല് പ്രാവശ്യം കണ്ടപ്പോൾ എല്ലാം എൻജോയ് ചെയ്യുന്നത് കണ്ടത്. സോ it was നല്ലപോലെ അഭിനയിച്ചു. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം നല്ല നല്ല ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞില്ലേ? പോരെ പോരെ, കഴിഞ്ഞു കഴിഞ്ഞു. വാ വാ വാ, മതി മതി വാ.
അതെ, എന്നെ ഒന്നും പറയാനില്ല. നിങ്ങൾ അതെ, നിങ്ങൾ കുറച്ചും കൂടി ഞങ്ങളെ, എന്നെ അല്ലെങ്കിൽ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. ആൻഡ് മലയാളി ഓഡിയൻസ് കുറച്ചും കൂടി ഈ സിനിമ കാണാൻ വരണം. കാരണം അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കണക്ട് ആവുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കുറേം കൂടി ആൾക്കാർ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി തന്നെ. ഓക്കെ, thank you. നിങ്ങൾക്ക് എല്ലാവർക്കും thank you, വന്നതിൽ സപ്പോർട്ട് ചെയ്തതിലൊക്കെ thank you so much.